നമസ്കാരം, welcome to my channel. ഇന്ന് നമ്മളുള്ളത് നിസാൻ്റെ ട്വൻറ്റി ട്വൻറ്റി ഫോർ magnite ആയിട്ടാണ് കേട്ടോ. ട്വൻറ്റി ട്വൻറ്റി ത്രീ മോഡലാണ് actually. Twenty twenty three twenty twenty four മോഡലിൽ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ വ്യത്യാസം വന്നിട്ടുള്ളത് മാഗ്നൈറ്റിൻ്റെ ഗിയർ ബോക്സിലാണ്. അതായത് ഒരു പുതിയൊരു variant A M T gear box introduce ചെയ്തിട്ടുണ്ട് Nissan. So A M T gear box ഉള്ള നിസാൻ്റെ ഒരു പെട്ടെന്നുള്ളൊരു റിവ്യൂ ആയിരിക്കും ചെയ്യാൻ പോകുന്നത്. ഈ റിവ്യൂവിൽ രണ്ട് മൂന്ന് പോയിൻറ്റ്സാണ് ഞാൻ പറയാൻ പോകുന്നത്. എങ്ങനെയാണ് nissan magnite വെച്ചിട്ട് അടിപൊളിയായിട്ട് സെയിൽസ് നടക്കുന്നതെന്നുള്ള ഫസ്റ്റ് പോയിൻ്റാണ് ഞാൻ പറയാൻ പോകുന്നത്. Second point, how good Magnite really is. അതായത് അടിപൊളി ഒരു വെഹിക്കിളാണ് magnite, അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. തേർഡ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ എം ടി എങ്ങനെ അടിപൊളിയായിട്ട് ഓടിക്കാം. അതായത് A M T gear box actually കുറച്ച് ബോറിംഗ് ആണ്, കുറച്ച് ഇറിറ്റേറ്റിംഗ് ആണ്, പക്ഷേ അതെങ്ങനെ സ്മൂത്തായിട്ട് ഓടിക്കാം എന്നുള്ളതാണ് third point. Fourth point, of course, at the end of the day മാഗ്നൈറ്റിൻ്റെ ഒരു കൺക്ലൂഷൻ അല്ലെങ്കിൽ ഒരു വേർഡിക്റ്റ്. സോ ഇങ്ങനെയുള്ളൊരു കപ്പിൾ ഓഫ് പോയിന്റ്സ് ആണ് ഈ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ പെട്ടെന്ന് കണ്ടു നോക്കൂ, ചെറിയ വീഡിയോ ആയിരിക്കും കേട്ടോ. വീഡിയോയിലോട്ട് കടക്കുന്നതിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. So let's start the Magnite. നിസാന് globally ഒരുപാട് വേരിയൻസ് ഉണ്ട്. ഭയങ്കര എന്താ പറയുക, nissan പാട്രോൾ പോലെയുള്ള ലെജൻഡറി മോഡൽസ് ഉണ്ട്, അല്ലെങ്കിൽ nissan ജി ടി ആർ ഉണ്ട്, നിസാൻ്റെ ത്രീ സെവൻറ്റി സി പുതിയതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിൽ ആകെ ഒരൊറ്റൊരു വെഹിക്കിളേ ഉള്ളൂ, nissan magnite. എനിക്ക് തോന്നുന്നു മൂന്ന് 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 ടു നാല് വർഷമായി ഈ ഒരു magnite എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് വെച്ചിട്ടാണ് nissan സർവൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അടിപൊളിയായിട്ട് സെയിൽസ് നടക്കുന്നുണ്ട് കേട്ടോ മാഗ്നൈറ്റിൻ്റെ. കാരണം ഇതിൻ്റെ ഒരു ഓവറോൾ പാക്കേജ്. കാരണം ഞാൻ ഈ വണ്ടി എടുത്ത് ഓടിക്കുമ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്, എവിടെ നോക്കിയാലും ആക്ച്വലി magnite ആണ്. ആക്ച്വലി അത്രയ്ക്ക് നല്ലൊരു പാക്കേജ് ആണ് magnite. സോ അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ലാസ്റ്റ് കൺക്ലൂഷനിൽ പറയാം. പക്ഷേ എന്നാലും ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ വെഹിക്കിൾ കൊണ്ടാണ് nissan നിസാൻ്റെ ഓപ്പറേഷൻസ് ഇന്ത്യയിൽ ചെയ്യുന്നത്. സോ കുറച്ച് കൂടുതൽ വെഹിക്കിൾസ് ഇന്ത്യയിലോട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. കാരണം പുതിയ ത്രീ സെവൻറ്റി സി ഒക്കെ അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈറബിൾ ആയിട്ടുള്ളൊരു കാറാണ്. പ്രൈസ് ഹൈ എൻഡിലാണെങ്കിൽ പോലും, അതായത് ഒരു ഒരു സിക്സ്റ്റി സെവൻറ്റി ലാക്സ് പ്രൈസ് റേഞ്ചിൽ വരുന്നൊരു കാറാണെങ്കിൽ പോലും nissan ത്രീ സെവൻറ്റി സി അടിപൊളിയാണ്. nissan പാട്രോൾ നമുക്കിവിടെ ഇമ്പോർട്ടഡ് ആയിട്ട് മാത്രമേ വളരെ ചുരുക്കം ആർക്കെങ്കിലുമൊക്കെ കിട്ടുന്നുള്ളൂ. അല്ലെങ്കിൽ വേറെ ഇഷ്ടം പോലെ മോഡൽസ് ഉണ്ട്, അഫോർഡബിൾ ആയിട്ടുള്ള മോഡൽസ് ആയിക്കോട്ടെ. അടിപൊളിയായിട്ടുള്ളൊരു കാറായിരുന്നു നിസാൻ്റെ സണ്ണി. കാരണം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വെഹിക്കിളായിരുന്നു, പവർ പാക്ഡ് ആയിരുന്നു, ഭയങ്കര എഫിഷ്യൻ്റ് ആയിരുന്നു. അതായത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്ന ഒരു അടിപൊളി ഡീസൽ എഞ്ചിനോട് കൂടിയിട്ട് വരുന്നൊരു കാറായിരുന്നു നിസാൻ്റെ സണ്ണി. സോ ഇപ്പോൾ നിങ്ങളൊരു യൂസ്ഡ് കാർ മാർക്കറ്റിൽ പോവുകയാണെങ്കിൽ nissan സണ്ണിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ കണ്ണും പൂട്ടി എടുത്തോളൂ, അടിപൊളി വെഹിക്കിളാണ് കേട്ടോ. സോ ഫസ്റ്റ് പോയിന്റ്, കുറച്ച് കൂടുതൽ മോഡൽസ് ഇന്ത്യയിലോട്ട് പെട്ടെന്ന് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എക്സ്ട്രയിൽ പോലെയുള്ള വെഹിക്കിൾസ് വരുമെന്നാണ് nissan പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ തൽക്കാലം മൂന്ന് മൂന്നര നാല് വർഷമായിട്ട് nissan magnite വെച്ചിട്ടാണ് നിസാൻ്റെ ഓപ്പറേഷൻസ് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അടിപൊളി വെഹിക്കിളാണ് കേട്ടോ. അത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും ഓടിച്ചു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ റോഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഇഷ്ടം പോലെ nissan മാഗ്നൈറ്റ്സ് നിങ്ങൾക്ക് എവിടെ നോക്കിയാലും സ്പോട്ട് ചെയ്യാൻ പറ്റും. സോ നമ്മളുടെ രണ്ടാമത്തെ പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ magnite എന്ന് പറയുന്നത് ഒരു power packed S U V ആണ്. പവർ പാക്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പവറും ഹോഴ്സ് പവറും ഉള്ള ഇതായിട്ടല്ല ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. കൊടുക്കുന്ന പൈസയ്ക്ക് ഉള്ള മുതലെന്ന് പറയാൻ പറ്റില്ല, അതിനേക്കാളും അടിപൊളിയായിട്ട് തന്നെയാണ് nissan തന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ബോൾഡ് ഡിസൈൻ സ്റ്റാൻസ് ഉണ്ടല്ലോ, ഇതൊരു എസ് യു വി സ്റ്റാൻസ് തന്നെയാണ്, നമുക്ക് അങ്ങനെ വേണം പറയാൻ. ഒരിക്കലും ഒരു ഹാച്ച് ബാക്കായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു L E D head lamps by Polar L E D projector ഹെഡ്ലാമ്പ്സാണ് വരുന്നത്. L E D D R Ls വരുന്നുണ്ട്. സിക്സ്റ്റീൻ ഇഞ്ച് അലോയ് വീൽസ് വരുന്നുണ്ട്. ഡ്യുവൽ ടെൻ അലോയ് വീൽസ് ആണ് കേട്ടോ. ഇരുന്നൂറ്റഞ്ച് എം എം ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുണ്ട്. ഏത് രീതിയിലുള്ള റോഡിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഓടിക്കാൻ പറ്റും. അതുപോലെ തന്നെ രണ്ടായിരത്തഞ്ഞൂറ് മില്ലിമീറ്ററാണ് വീൽ ബേസ് വരുന്നത്. അതായത് wheel base converted into interior space. അത് ഞാൻ പറഞ്ഞുതരാം. സോ പുറത്തുനിന്ന് നോക്കുകയാണെങ്കിൽ ഒരുപാട് എന്താ പറയുക പ്രീമിയം ആയിട്ടുള്ള എലമെൻറ്റ്സ് വരുന്നുണ്ട്. ഒരു ബോൾഡ് സ്റ്റാൻസ് വരുന്നുണ്ട്. ഈ കൊടുക്കുന്ന പ്രൈസിന് ഇത് ആക്ച്വലി ഒരു മുതൽ തന്നെയാണെന്ന് തന്നെ എടുത്ത് പറയണം. പുറമേ നോക്കുമ്പോൾ ഇവിടെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വരെ വരുന്നുണ്ട്. ഇത് ടോപ്പ് വേരിയൻ്റ് ആണ് കേട്ടോ. L E D tail lights ഒന്നും വരുന്നില്ല കേട്ടോ. ഈ കൊടുക്കുന്ന പൈസയ്ക്ക് അതും കൂടെ ഒന്നും കിട്ടില്ല. പക്ഷേ നമുക്കൊരു സ്പോയിലർ വരുന്നുണ്ട്, റിയർ വൈപ്പർ, ഡീഫോഗർ വരുന്നുണ്ട്. പക്ഷേ ഞാൻ കാണിച്ചു തരാൻ ഉദ്ദേശിച്ചത് അതൊന്നുമല്ല. അടിപൊളി ബൂട്ട് സ്പേസ് ഇതേ കണ്ടില്ലേ, ഏകദേശം മുന്നൂറ്റി മുപ്പത് ലിറ്ററോ മറ്റോ ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. അടിപൊളി ബൂട്ട് സ്പേസ് ആണ്. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റും വരുന്നുണ്ട്. ഇഷ്ടം പോലെ സാധനങ്ങൾ ലോഡ് ചെയ്യാം കേട്ടോ. ഞാൻ കഴിഞ്ഞ ആഴ്ചയായിട്ട് ഇതിലാണ് ഫുൾ വിഷു ഷോപ്പിംഗ് ഒക്കെ. സോ അതുകൊണ്ട് വിഷു റംസാൻ ഷോപ്പിംഗ് ഒക്കെ കംപ്ലീറ്റ്ലി ഇതിലായിരുന്നു. സോ ഇഷ്ടം പോലെ സാധനങ്ങൾ ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റോട് കൂടിയിട്ട് വരുന്ന ഒരു അടിപൊളി ബൂട്ട് സ്പേസ് ആണ്. രണ്ടായിരത്തി അഞ്ഞൂറ് മില്ലിമീറ്റർ വീൽ ബേസ് എന്ന് പറയുമ്പോൾ അടിപൊളി ഇൻറ്റീരിയർ സ്പേസ് ആണെന്ന് ഞാൻ പറഞ്ഞു. അത് നിങ്ങൾക്കുള്ളിൽ കയറുമ്പോൾ തന്നെ ഫീൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഫസ്റ്റ് റോ മാത്രമല്ല സെക്കൻഡ് റോയിലും നല്ല അടിപൊളി ഇൻറ്റീരിയർ സ്പേസ് ആണ് എന്ന് തന്നെ എടുത്ത് പറയണം. ഇത് ടോപ്പ് വേരിയൻ്റാണ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ടോപ്പ് വേരിയൻ്റ് ആയത് കാരണം നമുക്കിവിടെ ഒരു എയ്റ്റ് ഇഞ്ച് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. Seven inch T F T screen colour screen വരുന്നുണ്ട്. ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ കംപ്ലീറ്റ് ഒരു സ്ക്രീനായിട്ടാണ് വരുന്നത്. ഒരുപാട് ഇൻഫർമേഷൻസ് ഉണ്ട്. ചെറിയൊരു എന്താ പറയുക ഒരു കളർ കോമ്പിനേഷൻസ് ഒക്കെ കുറച്ച് ഓവറായിട്ട് തോന്നുകയാണെങ്കിലും ഡീസൻ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ പറയണം. ഡാഷ് ബോർഡാണ് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡാഷ് ബോർഡ്. കാരണം സ്പേഷ്യസ് ആയിട്ട് തോന്നിക്കുന്ന ഒരു രീതിയിലുള്ള ഒരു ഡാഷ് ബോർഡ് ലേ ഔട്ടാണ്. കുറച്ച് പ്രീമിയംനെസ് ഉണ്ട് എന്ന് തന്നെ പറയാം. സീറ്റ്സ് വളരെ കംഫർട്ടബിൾ ആണ്. അതുപോലെ തന്നെ ഒരു ടോൾ സീറ്റിംഗ് പൊസിഷൻ കിട്ടും മാഗ്നൈറ്റിൽ. നിങ്ങൾക്ക് എൻജോയ് ചെയ്ത് ഓടിക്കാൻ പറ്റും. ഒരു ചെറിയ കാറിൽ ഇരിക്കുകയാണെന്നുള്ളൊരു ഫീൽ ഒരിക്കലും കിട്ടില്ല. അതാണ് മാഗ്നൈറ്റിൻ്റെ സ്പെഷ്യാലിറ്റി. സ്റ്റോറേജ് സ്പേസ് ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഡോർ സൈഡ് പോക്കറ്റ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ദേ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരു മൊബൈൽ വെക്കാൻ പറ്റും. ഇവിടെ നമുക്ക് വേറൊരു ചാർജിങ് പാഡ് പോലത്തെ വയർലെസ് ചാർജിങ് പാഡ് ഓപ്ഷൻ വരുന്നുണ്ട്. ഇത് നമ്മളുടെ എ എം ടി ഗിയർ ബോക്സിൻ്റെ ലിവറാണ്. ദേ ഇവിടെ വലിയ രണ്ട് ബോട്ടിൽ ഹോൾഡേഴ്സ് വരുന്നുണ്ട്. എയർ ഫിൽറ്ററും കൂടെ വരുന്നുണ്ട് കേട്ടോ. ടോപ്പ് വേരിയൻറ്റിൽ എയർ ഫിൽറ്ററും വരുന്നുണ്ട്. ഇങ്ങനെയുള്ളൊരു എന്താ പറയുക സ്ക്രീനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. സോ അബ്സല്യൂട്ട്ലി ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു അടിപൊളി കോമ്പാക്ട് എസ് യു വി തന്നെയാണ് നിസാൻ്റെ magnite. ഇതാണ് സ്പേസ്. മൂന്ന് പേർക്ക് ഇരിക്കാൻ പറ്റും കേട്ടോ, ഒരു സംശയമില്ല. മൂന്ന് പേർക്ക് കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റും. ഫ്ലാറ്റ് ഫ്ലോറാണ് വരുന്നത്. എൻ്റെ സീറ്റിംഗ് കോൺഫിഗറേഷനാണ് ഇത് ഈ സീറ്റ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് പോലും സിക്സ് ഫീറ്റ് ഹൈറ്റുള്ള തടിയുള്ള എനിക്ക് സുപ്രീംലി കംഫർട്ടബിൾ ആണെന്ന് തന്നെ പറയാം. പിന്നെ ഹ്യുണ്ടായി ചെയ്യുന്നത് പോലെ സീറ്റ് ബാക്ക് പോക്കറ്റ്സ് തരാതെ നിന്നിട്ടില്ല. സീറ്റ് ബാക്ക് പോക്കറ്റ്സ് വാരിക്കോരി തന്നിട്ടുണ്ട്, രണ്ട് സീറ്റ് ബാക്ക് പോക്കറ്റ്സ്. സോ ഭയങ്കര അടിപൊളിയാണ്. ഇവിടെ നിന്നുള്ള വ്യൂവും അടിപൊളിയാണ്. കംഫർട്ടബിളായിട്ട് ഇരിക്കാനും പറ്റും. രണ്ട് ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്, ഒരു ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്. ഹാൻഡ് റെസ്റ്റിൽ തന്നെ നമുക്കൊരു സ്പ്ലിറ്റായിട്ട് രണ്ട് കപ്പ് ഹോൾഡേഴ്സും ഒരു മൊബൈൽ ഹോൾഡറും കൂടെ വരുന്ന ഒരു ഹാൻഡ് റെസ്റ്റാണ് nissan മാഗ്നൈറ്റിൽ.
സോ നമ്മളിപ്പോൾ ഈസി ഷിഫ്റ്റ് ആണ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. എഞ്ചിനിലൊന്നും ഒരു ഡിഫറൻസും ഇല്ല കേട്ടോ. ആകെ ഡിഫറൻസ് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ വിഷ്വലിയും ഒരു ഡിഫറൻസും വരുന്നില്ല. ആകെയുള്ള difference A M T gear box add ചെയ്തിട്ടുണ്ട്, ഒരു ആഡഡ് കൺവീനിയൻസിന് വേണ്ടിയിട്ട്. So actually best buy in the market ആണ് nissan magnite ഈ ഒരു പ്രൈസ് റേഞ്ചിൽ എന്ന് പറയുമ്പോൾ. അതിൽ എ എം ടി ഓപ്ഷൻ വരുന്നത് ടോപ്പ് വേരിയന്റിലാണ്. ടോപ്പ് വേരിയന്റിൽ എ എം ടി ഓപ്ഷൻ എങ്ങനെ തിരിച്ചറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ റൂഫ് ബ്ലാക്ക് ആയിരിക്കും. അതല്ലാതെ നിങ്ങൾ ടോപ്പ് വേരിയന്റിൽ ഡ്യുവൽ ടൺ എടുത്തു കഴിഞ്ഞാൽ റൂഫ് വൈറ്റ് ആയിരിക്കും. ഇത് എ എം ടി ആണെങ്കിൽ റൂഫ് ബ്ലാക്ക് ആയിരിക്കും. അതാണ് പെട്ടെന്ന് നമുക്ക് അറിയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി A M T gear box എന്ന് പറഞ്ഞാൽ one litre petrol natural aspirated petrol എഞ്ചിനാണ് വരുന്നത്. ത്രീ സിലിണ്ടർ ആണ് കേട്ടോ. അത്യാവശ്യം ഒരു ഒരു സ്ട്രെയിൻ ചെയ്ത് ഓടിക്കുന്ന പോലുള്ള ഒരു ഫീൽ കിട്ടും നിങ്ങൾക്ക് ഓരോ ഗിയർ ഷിഫ്റ്റിലും. പക്ഷെ അത് എങ്ങനെ ഓടിക്കാമെന്ന് കൂടെ ഞാൻ പറഞ്ഞുതരാം, അതിൻ്റെ ഒരു പോയിന്റിലോട്ട് വരാം. അതിന് മുമ്പ് എഞ്ചിൻ പവറും ഇതും എല്ലാം സെയിം ആണ്. അതായത് seventy one B H P പവറും ninety six newton metres of ടോർക്കോ വരുന്നത്. സോ അതിലൊന്നും വലുതായിട്ട് പറയാനില്ല. ഇനി എ എം ടിയിലോട്ട് വരുമ്പോൾ എല്ലാവർക്കും അറിയാം എ എം ടി ആക്ച്വലി ഒരു ബോറിംഗ് ഗിയർ ബോക്സ് ആണ്, കുറച്ച് ഇറിറ്റേറ്റിംഗ് ഗിയർ ബോക്സ് ആണ്. നമ്മൾ വിചാരിക്കുന്ന രീതിക്ക് ഗിയർ മാറില്ല. അതേ കണ്ടില്ലേ, ഇപ്പോൾ നമ്മൾ സ്മൂത്തായിട്ട് എടുക്കേണ്ട അവിടെ ഗിയർ ഡൗൺ ആയിട്ട് ഒന്നുകൂടെ ചവിട്ടി എടുക്കുന്ന ഒരു സ്ട്രെയിൻ ചെയ്തെടുക്കുന്ന ഒരു ഫീൽ കിട്ടും. അങ്ങനെയുള്ള ചെറിയ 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 കാര്യങ്ങൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും. സോ എ എം ടി ഓടിക്കാനായിട്ട് രണ്ട് വഴിയാണുള്ളത്. ഒന്ന്, be very light foot on the throttle. അതായത് ആക്സിലറേറ്ററിൽ വളരെ ലൈറ്റായിട്ട് എന്താ പറയുക കാല് കൊടുക്കുക. നിങ്ങൾ ഒരു ഓട്ടോമാറ്റിക് ഓടിക്കുന്ന ഒരു ഫീല് കൊടുക്കാതെ മാനുവൽ ഓടിക്കുന്നത് പോലെ വളരെ ലൈറ്റായിട്ട് കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോൾ എന്താ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ മൈലേജ് കിട്ടും. ഗിയർ ഷിഫ്റ്റ് ഒക്കെ വളരെ സ്മൂത്ത് ആയിരിക്കും. ഒരു ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ നമുക്ക് അത്യാവശ്യം വേണ്ട ടൈം എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് സെക്കൻഡാണ്. ആ അഞ്ച് സെക്കൻഡിൻ്റെ ഒരു ടൈം എ എം ടി ഏത് A M T gear box ഓടിക്കുകയാണെങ്കിലും നിങ്ങൾ കൊടുക്കണം. അങ്ങനെ കൊടുക്കുമ്പോൾ അതൊരു സ്മൂത്ത്നെസ് ഫീൽ ചെയ്യും. സേ ഫോർ എക്സാമ്പിൾ, നമ്മൾ ഒരു ഡി എസ് ജി ഓടിക്കുന്ന പോലെയോ അല്ലെങ്കിൽ D C T D S G അല്ലെങ്കിൽ സി വി ടി ഓടിക്കുന്ന പോലെ വെറുതെ ഒറ്റയടിക്ക് ചവിട്ടി പോവാതെ ഒരു ഗിയർ ഷിഫ്റ്റിൻ്റെ ടൈം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും, കാലിൽ തന്നെ ഫീൽ ചെയ്യാൻ പറ്റും. ഗിയർ ഷിഫ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഒരു ഒരു ചെറുതായിട്ട് കാലൊന്ന് ലിഫ്റ്റ് ചെയ്യുക ത്രോട്ടിലിന്, എന്നിട്ട് വീണ്ടും സ്മൂത്തായിട്ട് കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോൾ പാസഞ്ചേഴ്സിന് ജെർക്കിംഗ് ഫീലോ കാര്യങ്ങളോ ഒന്നും വരില്ല. ഇനി നിങ്ങൾക്ക് വേറൊരു സംശയം വരും, എങ്ങനെയാണ് എ എം ടിയിൽ കുറച്ച് ഫാസ്റ്റായിട്ട് ഓടിക്കണം എന്നുണ്ടെങ്കിൽ എങ്ങനെയാ പറ്റുക? അപ്പോൾ എ എം ഇതിപ്പോൾ ഒരു ഓട്ടോമാറ്റിക് മോഡാണ്, കണ്ടില്ലേ? ഇതിലിപ്പോൾ ഫാസ്റ്റായിട്ട് ഓടിക്കണം എന്ന് പറഞ്ഞ് ചവിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് ഗിയർ ഷിഫ്റ്റ് ആവില്ല. ഇപ്പോൾ ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യണമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ അപ്പോഴായിരിക്കും ഗിയർ ഷിഫ്റ്റ് ആവുക, അപ്പോൾ ഒരു അഞ്ച് പത്ത് സെക്കൻഡ് വൈകും, അപ്പോൾ നമ്മൾ ഇറിറ്റേറ്റഡ് ആവും. ഇതാണ് എ എം ടിയുടെ വലിയൊരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ സമയത്ത് മാത്രം നിങ്ങൾ മാനുവൽ മോഡ് ഇടുക. മാനുവൽ മോഡ് ഇട്ടിട്ട് ദേ ഇപ്പോൾ നമ്മൾ വളരെ സ്മൂത്തായിട്ട് ഫോർത്ത് ഗിയറിലാണ് പോകുന്നത്. ഇനിയിപ്പോൾ ദേ ആ ബസ്സിനെ ഓവർടേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗിയർ ഷിഫ്റ്റ് ചെയ്യുക. ഗിയർ ഷിഫ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ആക്സിലേറ്റർ കൊടുക്കുക. സോ അതാവുമ്പോൾ ആറായിരം ആർ പി എം വരെയാണ് nissan മാഗ്നൈറ്റിൽ വരുന്നത്. Six thousand R P M വരെ നിങ്ങൾക്ക് റവ് ചെയ്തിട്ട് ഓടിക്കാൻ പറ്റും. ഗിയർ ഷിഫ്റ്റ് ചെയ്യാം. ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഒരൊറ്റ ഒരു പോയിന്റ് എനിക്ക് പറയാനുള്ളത്, ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ത്രോട്ടിൽ നിന്ന് കാല് കംപ്ലീറ്റ് ആയിട്ട് എടുക്കുക. അതായത് നമ്മൾ മാനുവലിൽ എങ്ങനെയാണോ ഗിയർ ഷിഫ്റ്റ് ചെയ്യുക, ആക്സിലേറ്ററിൽ നിന്ന് കാലെടുക്കും, ക്ലച്ച് ഔട്ടും, ക്ലച്ച് റിലീസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആക്സിലേറ്റർ കൊടുക്കും അല്ലേ? അതേപോലെ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആക്സിലേറ്ററിൽ നിന്ന് കാലെടുക്കുക, എന്നിട്ട് സ്മൂത്തായിട്ട് വീണ്ടും ആക്സിലേറ്റർ കൊടുക്കുക. സോ അതാവുമ്പോൾ അപ്പോഴും നിങ്ങൾക്ക് ജേർക്കിംഗ് ഫീൽ വരില്ല. സോ ഇതാണ് ഈ ഒരു രണ്ട് പോയിന്റാണ് എനിക്ക് പറയാനുള്ളത്. സ്മൂത്തായിട്ട് ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ലൈറ്റായിട്ട് ത്രോട്ടിൽ കൊടുക്കുക. ആ ഒരു ടൈം നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യണം ഓരോ ഗിയർ ഷിഫ്റ്റിനും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒറ്റയടിക്ക് ചവിട്ടി പോകരുത്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനുവൽ മോഡിലിട്ട് ഓടിക്കുക. നിങ്ങൾക്ക് കുറച്ച് സ്പീഡായിട്ട് ഓടിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഓടിക്കുമ്പോൾ ഓരോ ഓരോ ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോഴും ജസ്റ്റ് കാലൊന്ന് ത്രോട്ടിൽ നിന്ന് എടുത്തു കൊടുക്കുക, എന്നിട്ട് ഗിയർ ഷിഫ്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനിയിപ്പോൾ വല്ല ടെർബോ പെട്രോളിൻ്റെ കൂടെയൊക്കെ ഒന്ന് ചവിട്ടി എത്താൻ പറ്റും. കാരണം അത്രയും എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു കേപ്പബിൾ എൻജിൻ തന്നെയാണ് ഈ ഒരു വൺ ലിറ്റർ nissan മാഗ്നൈറ്റിൽ കൊടുത്തിട്ടുള്ളത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സോ nissan മാഗ്നൈറ്റിൻ്റെ എല്ലാ പോയിന്റ്സും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി പറയാനുള്ളത് എൻ്റെ ഒരു കൺക്ലൂഷനാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ strongly strongly I recommend Alto eight hundred എടുക്കരുത്, ഓൾട്ടോ കെ ടെണ്ണും എടുക്കരുത്. കാരണം അഞ്ച് അഞ്ചര ലക്ഷം കൊടുത്ത് അത് എടുക്കുന്നതിന് പകരം നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് nissan മാഗ്നൈറ്റിലോട്ട് ജമ്പ് ചെയ്യാം. അടിപൊളി ബിൽഡ് ക്വാളിറ്റിയാണ്, പ്രീമിയം ഡിസൈനാണ് കേട്ടോ. ഏത് ആംഗിൾ നോക്കിയാലും നിങ്ങൾക്കൊരു ബോൾഡ് ഡിസൈൻ കാണാൻ പറ്റും. പ്രോപ്പർ എസ് യു വി ആണ്. ഇരുന്നൂറ്റഞ്ച് എം എം ഗ്രൗണ്ട് ക്ലിയറൻസോട് കൂടിയിട്ട് വരുന്ന, രണ്ടായിരത്തി അഞ്ഞൂറ് എം എം വീൽ ബേസോട് കൂടിയിട്ട് വരുന്ന, മുന്നൂറ്റി മുപ്പത്തി ആറ് ലിറ്റർ ബൂട്ട് സ്പേസ് വരുന്ന ഒരു പ്രോപ്പർ എസ് യു വി തന്നെയാണ് നിസാൻ്റെ magnite. നിങ്ങൾ എൻജോയ് ചെയ്ത് ഓടിക്കാനും പറ്റും, ഫാമിലിയായിട്ട് പോകാനും പറ്റും, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഇതിൽ നടക്കും. കാരണം അത്രയ്ക്ക് അടിപൊളി ഒരു പാക്കേജാണ് കൊടുക്കുന്ന പൈസയ്ക്ക്. ഇൻട്രൊഡക്ടറി പ്രൈസ് മറന്നുപോയോ? ഇൻട്രൊഡക്ടറി പ്രൈസ് എനിക്ക് തോന്നുന്നു four point five four point nine nine ലാക്കിനായിരുന്നു introductory price മൂന്ന് നാല് വർഷം മുമ്പ്. ഇപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് സിക്സ് ലാക്സ് ആണ്. സോ ബേസ് വേരിയൻറ്റ് തന്നെ നിങ്ങൾക്കൊരു സെവൻ സെവൻ പോയിൻറ്റ് ഫൈവിൻ്റെ ഉള്ളിൽ ബേസ് വേരിയൻറ്റ് ഓൺ റോഡ് കിട്ടുമെന്ന് വിചാരിക്കുന്നു. ആ കൊടുക്കുന്ന പൈസയ്ക്കുള്ള ഒരു മാനുവൽ ഗിയർ ബോക്സും വരുന്നുണ്ട്. വൺ ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനാണ് വരുന്നത്. സോ അടിപൊളി വെഹിക്കിളാണ് ഓൾ ടുഗദർ. സോ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ഓൾട്ടോ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് അല്ലെങ്കിൽ ഓൾട്ടോ കെ ടെൻ ഒക്കെ എടുക്കുന്നതിന് പകരം ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് മാഗ്നൈറ്റിലോട്ട് വരാം. ഈവൻ വാഗ്നറൊക്കെ എടുക്കുന്നതിന് പകരം മാഗ്നൈറ്റിലോട്ട് വരാം എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം കേട്ടോ. കാരണം അത്രയ്ക്ക് റെക്കമെൻഡ് ചെയ്യാൻ കാരണം അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ളൊരു പാക്കേജാണ് nissan magnite. സോ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you so much for watching. Please do subscribe. Thank you.